Hi, welcome to my channel. ഇന്നൊരു കുക്കിംഗ് വ്ലോഗാണ് കേട്ടോ. എങ്ങനെ ഈസി ആയിട്ട് ഫ്രൂട്ട് കസ്റ്റാർഡ് തയ്യാറാക്കുന്നേ നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ത്രീ ഫിഫ്റ്റി എം എൽ പാല് ഞാൻ പാനിലേക്ക് ഒഴിക്കുന്നുണ്ട്. പാലിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം പാല് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് നന്നായി അത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അത് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം മീഡിയത്തിലേക്ക് ഇട്ടിട്ട് വേണം ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കണമെങ്കിൽ. നന്നായി അത് ഇളക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കട്ട പിടിക്കും. കട്ട പിടിക്കാതെ അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു ചെറിയ തിള വന്നതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വെക്കുക. ഇതിലേക്ക് വൺ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്രൂട്ട്സുകൾ ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറുത്ത മുന്തിരി, പച്ചമുന്തിരി, ഒരു റോബസ്റ്റ, ആപ്പിളും മാതളം. ഇത്രയും ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഭംഗിയായി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ആദ്യം കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ആഡ് ചെയ്തു. Then കറുത്ത മുന്തിരി, പച്ചമുന്തിരി, മാതളം, ഫൈനലി റോബസ്റ്റ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗ്ലാസ്സിലോ ബൗളിലോ ഒക്കെയായി സെർവ് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.